ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ അപകട ഭീഷണി ഉയർത്തുന്ന മുല്ലപ്പെരിയാർ ഡാമിന് ഈ വർഷം നൂറ്റി ഇരുപത്തിയൊമ്പത് വയസ്സ് തികയുകയാണ്. ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് മുല്ലപ്പെരിയാർ അണക്കെട്ട് ഭൂകമ്പ ബാധിത പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ലോകത്ത് നിലവിലുള്ളതിലെ ഏറ്റവും വലിയ ഭൂഗുരുത്വ അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ. നിർമ്മാണ കാലഘട്ടത്തിൽ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ലോകത്ത് നിലവിലുള്ള ഏക അണക്കെട്ടെന്ന പ്രത്യേകതയും മുല്ലപ്പെരിയാർ അണക്കെട്ടിനുണ്ട്. സുർക്കിയേക്കാൾ ആറിരട്ടി ശക്തിയാണ് ഇന്ന് ഡാമുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സിമന്റുകൾക്കെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മുല്ലപ്പെരിയാറിന്റെ ശില്പി ഫെനി ക്വിക്ക് പോലും മുല്ലപ്പെരിയാറിന് നൽകിയ ശരാശരി ആയുസ് അമ്പത് വർഷം മാത്രമായിരുന്നുവെന്നും നമ്മൾ ഓർക്കണം. കേരളത്തിലെ പല ഡാമുകളും കാലാവധി കഴിഞ്ഞിട്ടും അറ്റകുറ്റപ്പണി നടത്താതെ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. കാലം തെറ്റിച്ച് പെയ്യുന്ന മഴയും പ്രളയവും ഡാമുകൾക്ക് ഭീഷണിയാകുന്നുണ്ട്. തുലാവർഷം കനക്കുമ്പോൾ ഡാമിലേക്ക് കൂടുതൽ വെള്ളമെത്തും. മുല്ലപ്പെരിയാറിന്റെ അപകട വ്യാപ്തിയെക്കുറിച്ച് അഡ്വക്കേറ്റ് റസുൽ ജോയ് പറയുന്നത് ഇങ്ങനെയാണ്. മുല്ലപ്പെരിയാർ ഡാം സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റി അമ്പത് മീറ്റർ അടി ഉയരത്തിലാണ്. അവിടെ നിന്ന് മുല്ലപ്പെരിയാർ താഴേക്ക് വീണാൽ ഡാം നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളും നൂറ്റി ഇരുപത്തിയൊമ്പത് വർഷത്തെ ചെളിയും വാഹനങ്ങൾ, ശവശരീരങ്ങൾ ഇതെല്ലാം ഒഴുക്കിക്കൊണ്ടുവരുന്ന ആ ശക്തി വളരെ വലുതായിരിക്കും. ഇത് ഇടുക്കി ഡാമിന് താഴെയുള്ള ഡാമുകൾ താങ്ങില്ല. ഒരു വലിയ ശബ്ദത്തോടെ തന്നെയായിരിക്കും ഇടുക്കി ഡാം പൊട്ടിത്തെറിക്കുന്നത്. ഇത് കേരളത്തിന്റെ മാത്രം നാശമല്ല, ഇത് ഇന്ത്യയുടെയും ലോകത്തിന്റെയും തന്നെ നാശമാണ്. ഈ ദുരന്തം ഒഴിവാക്കാൻ വേണ്ട സൊല്യൂഷൻ വളരെ സിമ്പിളാണ്. മുല്ലപ്പെരിയാർ ഡാമിനേക്കാൾ ഉയരമുള്ള ഡാമാണ് പത്തനംതിട്ടയിലെ കക്കി ഡാം. കക്കി ഡാമിൽ മുല്ലപ്പെരിയാർ ഡാമിൽ ഉള്ളതിനേക്കാൾ വെള്ളവുമുണ്ട്. കക്കി ഡാമിൽ നിന്ന് അമ്പത്തിരണ്ട് കിലോമീറ്റർ ഓവർഗ്രൗണ്ട് പൈപ്പ് വലിച്ചാൽ അത് മുല്ലപ്പെരിയാർ പെൻസ്ട്രോക്കിലേക്ക് ഘടിപ്പിക്കാൻ കഴിയും. ഈ ഒരു കൺസ്ട്രക്ഷന് വേണ്ടി വരുന്നത് മാക്സിമം നൂറ് കോടി മാത്രമാണെന്നും മൂന്ന് മാസം കൊണ്ട് ഈ വർക്ക് കഴിയുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ തമിഴ്നാടിന് കിട്ടുന്നതിൽ കൂടുതൽ വെള്ളവും കിട്ടും, കൂടുതൽ വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറയുന്നു. ഈ ഒരു സൊല്യൂഷൻ മാത്രമാണ് കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും ചേർന്ന് ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അടുത്തിടെ ലിബിയയിൽ പഴക്കം ചെന്ന രണ്ട് ഡാമുകൾ തകർന്ന് വലിയ തോതിൽ ആളപായമുണ്ടായ പശ്ചാത്തലത്തിലാണ് ന്യൂയോർക്ക് ടൈംസ് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. അവിടെ മൂവായിരം ആളുകളാണ് മരണപ്പെട്ടത് എങ്കിൽ മുല്ലപ്പെരിയാർ തകർന്നാൽ ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം പേരെ അത് ബാധിക്കുമെന്നും ലേഖനം പറയുന്നു. ലേഖനത്തിൽ നിന്ന് ലോകമെമ്പാടും അണക്കെട്ട് നിർമ്മാണം ദ്രുതഗതിയിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നിർമ്മിച്ച രണ്ട് ഡാമുകളാണ് ലിബിയയിൽ തകർന്നത്. എന്നാൽ ആധുനിക ഡാം നിർമ്മാണ സങ്കേതങ്ങൾ നിലവിൽ വരുന്നതിന് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചത്.
അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അപകട സാധ്യത മുല്ലപ്പെരിയാറിനാണ്. യു എൻ നടത്തിയ പഠനവും മുമ്പ് ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലിബിയയിലേത് തടയാൻ കഴിയുന്ന ദുരന്തമായിരുന്നു. ഒരു വർഷം മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. ലോകത്ത് നിരവധി അണക്കെട്ടുകൾ കാലാവസ്ഥാ വ്യതിയാനത്തിൽ വലിയ അപകടം നേരിടുന്നുണ്ട്. അവയിലേറെയും ഇന്ത്യയും ചൈനയിലുമാണ്. അതിൽ തന്നെ ഏറ്റവും അപകടകരമായ സ്ഥിതിയിലുള്ളതാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഈ അണക്കെട്ട് എപ്പോൾ വേണമെങ്കിലും അപകടത്തിൽപ്പെടാം. മുല്ലപ്പെരിയാർ തകർന്നാൽ മുപ്പത്തി അഞ്ച് ലക്ഷം പേരെ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന് ന്യൂയോർക്ക് ടൈംസിലെ ലേഖനത്തിൽ അവർ വിശദീകരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ വർഷങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്കിലും മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ വിഷയത്തിൽ തീരുമാനവും ഒന്നും ഉണ്ടാകുന്നില്ല.